ചെറിയ മോഷണങ്ങൾ മാത്രം നടക്കുന്ന, കഴിഞ്ഞ അൻപത് വർഷമായി വലിയ കുറ്റകൃത്യങ്ങളൊന്നും നടക്കാത്ത പ്ലാച്ചിക്കാവ് എന്ന കൊച്ചു ഗ്രാമത്തിൽ പെട്ടെന്നൊരു കൊലപാതകം നടക്കുന്നു. പിന്നീട് അതൊരു കൊലപാതക പരമ്പരയായി മാറുന്നു. ഒരു കൊലപാതകം നടന്നാൽ അടുത്തത് എന്ത് എന്ന് പോലും അറിയാത്ത പോലീസുകാരാണ് പ്ലാച്ചിക്കാവിലുള്ളത്. അങ്ങനെ അവർ ആശ്രയിക്കുന്നത് നാട്ടിലെ കൊച്ചു കൊച്ചു മോഷണങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ഉജ്ജ്വലനെയാണ്. ഇരുട്ടിൽ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്ന, പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകാത്ത, കുറ്റാന്വേഷണ ബുക്കുകളും സിനിമകളും കണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഉജ്ജ്വലൻ. നാട്ടിലെ ചെറിയ കേസുകൾ മാത്രം അന്വേഷിച്ചു മടുത്ത ഉജ്ജ്വലൻ കേസ് ഏറ്റെടുക്കുമെങ്കിലും പിന്നീട് ഒന്നും ചെയ്യാനാകാതെ നിൽക്കുന്നിടത്താണ് കേസ് അന്വേഷിക്കുന്നതിനായി മറ്റൊരു പോലീസ് ഓഫീസർ എത്തുന്നത്. പിന്നീട് എന്ത് സംഭവിക്കും? കേസ് ആര് കണ്ടുപിടിക്കും? ആരാണ് കൊലപാതക പരമ്പരകൾ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ഇതൊക്കെ അറിയാൻ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. സാധാരണ ത്രില്ലർ ചിത്രങ്ങളെ സമീപിക്കുന്നത് പോലെ ഈ ചിത്രം കാണാൻ പോയാൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം. നർമ്മത്തിൽ പൊതിഞ്ഞ കുറ്റാന്വേഷണമാണ് ചിത്രത്തിലുടനീളം കാണിക്കുന്നത്. കേസിനൊപ്പം സഞ്ചരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്ക് ചിരിക്കാനും പറ്റും. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനായി ധ്യാൻ ശ്രീനിവാസൻ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സിജു വിൽസൺ, കോട്ടയം നസീർ, സീമ ജി നായർ, നിർമ്മൽ പാലാഴി എന്നിവരോടൊപ്പം യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധേയരായ അമീൻ, നിഹാൽ, നിബ്രാസ്, ഷഹബാസ് എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നു. രാഹുൽ ജി, ഇന്ദ്രനീൽ ജി കെ എന്നിവർ ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് detective ujwalan നിർമ്മിച്ചിരിക്കുന്നത്. മിന്നൽ മുരളിക്ക് ശേഷം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരുന്ന രണ്ടാമത്തെ ചിത്രമാണിത്. അടുത്ത ചിത്രത്തിന്റെ സൂചനയും ചിത്രം നൽകുന്നുണ്ട്. അത് കാണണമെങ്കിൽ അണിയർക്കാർ അഭ്യർത്ഥിച്ചതുപോലെ എൻഡ് ക്രെഡിറ്റ് വരെ നിങ്ങൾ കാത്തിരിക്കണം. മറ്റു ധ്യാൻ ശ്രീനിവാസൻ ചിത്രങ്ങളിൽ നിന്നും മറ്റു ത്രില്ലർ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് detective ujwalan. ഏതായാലും സിനിമ കൊള്ളാം. പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ തിയേറ്ററിൽ കാണാനുള്ള വകുപ്പ് സിനിമയ്ക്കുണ്ട്. ചമൻ ചക്കയുടെ എഡിറ്റിംഗ് ചിത്രത്തിന് മികച്ചതാക്കുന്നുണ്ട്. തൊണ്ണൂറുകളിലെ കഥാപശ്ചാത്തലം മികച്ചതാക്കാൻ ആർട്ടിനും വസ്ത്രാലങ്കാരത്തിനും സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് യോജിച്ച പാട്ടുകൾ തന്നെയായിരുന്നു ആർ സി നൽകിയത്. പ്രേമക്കുടി, ശ്രായന്തി എന്നിവരാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. ഇവരുടെ ആദ്യ Malayalam ചിത്രമാണ് detective ujwalan.